ഇതുവരെ പ്രൊമോ വന്നിട്ടില്ല. സാധാരണ ഇത്രയും വൈകാറില്ല. എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും ഇതുവരെ പ്രൊമോ വന്നിട്ടില്ല. എന്തായാലും ലൈവിനകത്ത് അങ്ങനെ പറയത്തക്ക സംഭവങ്ങളൊന്നുമില്ല. ഉച്ചവരെ എല്ലാവരും കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ടിപ്പം നന്ദന താക്കോല് തപ്പി നടക്കുകയാണ്. ജയിലിൻ്റെ താക്കോല് നമ്മുടെ സായിയും അഭിഷേകും അതുപോലെ സിജോയും കൂടെയൊക്കെ അടിച്ചു മാറ്റി പലയിടത്തായിട്ട് ഒളിപ്പിച്ച് വെച്ച് അങ്ങനത്തെ ഒരു ഗെയിമൊക്കെ കളിക്കാനൊക്കെ ട്രൈ ചെയ്യുന്നു. വളരെ ബോറാണ്. നന്ദന പിന്നെ എല്ലായിടത്തും ഇങ്ങനെ താക്കോൽ എവിടെ താക്കോൽ എവിടെ എന്ന് അന്വേഷിച്ച് നടക്കുന്നു, ദേഷ്യപ്പെടുന്നു. താക്കോല് കണ്ടുപിടിക്കാനായിട്ട് ഒരു ഒരു കാന്താരിയായിട്ട് നന്ദന ഓടിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട്. ഓരോ സ്ഥലത്ത് പോയി നോക്കുന്നു, ബാഗിൽ തപ്പുന്നു, അതുപോലെ കട്ടിലിൻ്റെ അടിയിൽ നോക്കുന്നു, പോക്കറ്റുകളിൽ കൈയിട്ട് നോക്കുന്നു. അങ്ങനെ അഭിഷേകിനെയും പിടിച്ചിരുത്തി അഭിഷേകിന് ഇക്കിളിയാവുന്നെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കരയുന്നു. ഇതൊക്കെ തന്നെയാണ് ലൈവിലുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ നമുക്കിനി പ്രോമോയിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ പ്രൊമോയുടെ അപ്ഡേറ്റുമായിട്ട് വരാം. Bye bye.